തന്റെ ഇത്തവണത്തെ ആദ്യത്തെ ഓണാഘോഷ ചടങ്ങ് വണ്ടൂർ കുടുംബശ്രീ അംഗങ്ങൾക്കൊപ്പമെന്ന് MLA A P Anilkumar. കുടുംബശ്രീയുടെ ഓണാഘോഷത്തിൽ പങ്കെടുത്ത് ഓണസദ്യ കഴിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു എംഎൽഎ. മണലിമൽപ്പാടം ബസ് സ്റ്റാൻഡിലെ കുടുംബശ്രീ ഓഫീസിന് സമീപമാണ് ഇത്തവണ ഓണാഘോഷം സംഘടിപ്പിച്ചത്. 100-ഓളം പേർക്കാണ് ഓണസദ്യ വിളമ്പിയത്. എംഎൽഎക്കൊപ്പം ബ്ലോക്ക് അംഗം കെ സി കുഞ്ഞുമുഹമ്മദ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, കാപ്പിൽ മുരളി, അഷ്റഫ് പാറശ്ശേരി, ടി വിനയദാസ് തുടങ്ങിയവരുമുണ്ടായിരുന്നു. 100-ഓളം പേർക്കാണ് സദ്യ വിളമ്പിയത്.
ഈ വർഷത്തെ എന്റെ ആദ്യത്തെ ഓണാഘോഷ ചടങ്ങാണ്. അത് വണ്ടൂരിലെ കുടുംബശ്രീ അംഗങ്ങളോടൊപ്പമായി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. കുടുംബശ്രീ ഇന്ന് ഇവിടെ വണ്ടൂരിലെ സിഡിഎസ് അംഗങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഓണസദ്യയും അനുബന്ധമായ കാര്യങ്ങളൊക്കെ ഇന്ന് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഓണത്തിന് വരാൻ ഇനി 2-3 ദിവസം കൂടിയുണ്ട്. പക്ഷെ അതിനു മുമ്പേ കുടുംബശ്രീ അതിന്റെ തയ്യാറെടുപ്പ് നടത്തുന്ന ഈ ഒരു ആഘോഷവേളയിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. വണ്ടൂരിലെ കുടുംബശ്രീ എല്ലാ കാര്യങ്ങളിലും വളരെ മാതൃകയായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീയാണ്. ഓണാഘോഷവും മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റവും വിപുലമായി സംഘടിപ്പിക്കുന്നു എന്നുള്ളതിന് കുടുംബശ്രീ അംഗങ്ങളെ, സിഡിഎസ് അംഗങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ഓണസദ്യയ്ക്ക് ശേഷം ഓണക്കളികൾ, കുടുംബശ്രീ അംഗങ്ങളുടെ തിരുവാതിരക്കളി മുതലായവ നടന്നു.
വണ്ടൂർ സിഡിഎസിന്റെ ഓണാഘോഷം വളരെ വിപുലമായ രീതിയിൽ തന്നെ ഇന്നിവിടെ നടത്താൻ വേണ്ടി സാധിച്ചു. ഓണാഘോഷത്തിൽ എംഎൽഎ, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാർ, സിഡിഎസ് മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. വിവിധ ഓണ പരിപാടികളോടുകൂടിയാണ് ഓണാഘോഷം ഈ വർഷം വളരെ വിപുലമായിട്ടാണ് നടത്തിയത്. ഓണക്കളികൾ, അതുപോലെ തന്നെ മെഗാ തിരുവാതിര എല്ലാം ഉൾപ്പെടുത്തി നല്ല ഓണസദ്യ ആയി നല്ലൊരു ഓണം ആഘോഷിക്കാൻ വേണ്ടി സാധിച്ചു.
CDS president T K Nisha, M Dhanya, Roshni K Babu, T Khadija, V Radhamani, K K Sajida തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.